മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻഡോവ്മെന്റ് വിതരണവും പരിസ്ഥിതി ദിനാചരണവും വിവിധ പരിപാടികളോടെ നടത്തി. പരിസ്ഥിതി ദിന സന്ദേശ റാലിയും ഉണ്ടായിരുന്നു.
കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിസ്ഥിതി ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചത്. പരിസ്ഥിതി ദിന റാലിയും ഉണ്ടായിരുന്നു.
ഭൂമി ഞങ്ങൾ സംരക്ഷിക്കും. ഭൂമി ഞങ്ങൾ സംരക്ഷിക്കും. നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി. നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി. ഭൂമി നമ്മൾ സംരക്ഷിക്കും.
തുടർന്ന് പ്രമീള ടീച്ചർ എൻഡോവ്മെന്റ് വിതരണവും നടന്നു. എസ്എൽസി പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയ മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് എൻഡോവ്മെന്റ് സമ്മാനിച്ചത്. PTA president P P Vinod Kumar അധ്യക്ഷനായിരുന്നു. കെ പി ബാബുരാജ് പരിസ്ഥിതി ദിന സന്ദേശം കൈമാറി. PTA, SMC അംഗങ്ങളും അധ്യാപകരും ചേർന്ന് ക്യാമ്പസ് പൂങ്കാവനം പദ്ധതിക്കും തുടക്കം കുറിച്ചു. കുടുംബിനി മാനേജിംഗ് ഡയറക്ടർ ഇ പി അക്ബർ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ എസ്എംസി അംഗം എൻ പി ഷാഹുൽ ഹമീദ്, പ്രധാനാധ്യാപിക K T Jalaja, P Abdul Nasar, C V Dinesh, C Sheena, P Preeja, Haritha, Mary Laji, Rino Raj, T Rajeev തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. VHSC NSS വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മുളത്തൈ നടീലും ഉണ്ടായിരുന്നു. P V Ratheesh, K Manoj, T Shaji എന്നിവർ നേതൃത്വം നൽകി. പരിസ്ഥിതി ദിന റാലിയിൽ Scout and Guides, Student Police Cadet, JRC തുടങ്ങിയ ക്ലബ് അംഗങ്ങളും പങ്കെടുത്തു.